മൂന്ന് മണിക്കൂറോളം ലിഫ്റ്റിൽ കുടുങ്ങി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ യാത്രികർ. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാം പ്ലാറ്റ്ഫോമിൽ മൂന്ന് മണിക്കൂറോളം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രികർ കുടുങ്ങിയത്. വന്ദേ ഭാരതിൽ പോകേണ്ട യാത്രക്കാരാണ് ലിഫ്റ്റിൽ അകപ്പെട്ടത്. ഇതേ തുടർന്ന് യാത്രികർക്ക് യാത്രാ തടസ്സം നേരിടുകയും ചെയ്തു. ഫയർഫോഴ്സും റെയിൽവേ ജീവനക്കാരും എത്തിയാണ് ലിഫ്റ്റിന്റെ വാതിൽ തുറന്നത്. പിന്നീട് ഇവർക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.